പ്രേക്ഷകർക്ക് കൃത്യമായി ഇപ്പോൾ 8-ാം തീയതി എന്താണ് വിധി വരുന്നത് എന്ന് നോക്കിയിരിക്കുകയാണ്. രാഷ്ട്രീയപരമായി പല കേസുകളും ഇപ്പോൾ നിലവിൽ കാണുന്നുണ്ടെങ്കിലും ആ വാർത്തയാണ് ഏറ്റവും കൂടുതൽ മാധ്യമങ്ങൾ ശ്രദ്ധ പുലർത്തുന്നുണ്ടെങ്കിലും ഡിസംബർ 8-ാം തീയതി ഇവരുടെ എല്ലാവരുടെയും ശ്രദ്ധ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടാകും എന്ന് തന്നെ പറയാം. ഈ കേസിൽ പല നിർണായക മൊഴികളുണ്ടായിരുന്നുവെങ്കിലും Manju Warrier ഉടെ മൊഴി തന്നെയാണ് നിർണായകമെന്ന് പറയുന്നു. കാരണം ഇരയാക്കപ്പെട്ട നടിയും അതുപോലെ Dileep ഇൻ്റെ മുൻ ഭാര്യ എന്ന നിലയിലും ഇപ്പോൾ Manju തന്നെയാണ് ഈ മൊഴിയിൽ വളരെയധികം നിർണായകമായി മാറുന്നത്. പ്രത്യേകിച്ച് Dileep ഇൻ്റെ കാര്യത്തിൽ Dileep കേസിലെ പ്രതിയാകണമോ അല്ലയോ എന്നും Dileep ഇന് എന്തുമാത്രമാണ് ഈ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നത് എന്നൊക്കെയുള്ളത് മഞ്ജുവിൻ്റെ മൊഴി ആസ്പദമായിരിക്കും. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടപ്പോൾ തന്നെ നടി പുറത്തു വന്നൊരിക്കലും Dileep ഇൻ്റെ പേര് പറഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ നന്നായി അറിയുന്ന ഒരു വാർത്തയായി ഇത് മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നു മുതൽ Manju എന്താണ് ഈ വിഷയത്തെപ്പറ്റി പറയുന്നത് എന്ന് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ചിന്തിച്ചിരുന്നത്. അതിനൊരു കാരണവുമുണ്ട്. കാരണം പ്രേക്ഷകർക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ Manju മൊഴി മാറ്റി പറഞ്ഞാൽ, Manju Dileep ഇനെതിരെ പറഞ്ഞാൽ കുടുങ്ങുന്നതേ ഉള്ളൂ എന്ന് പറയാം. ഇപ്പോൾ Dileep ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും മഞ്ജുവിന് തൻ്റെ സുഹൃത്തിനെ വേദനിപ്പിച്ചതിലോ അല്ലെങ്കിൽ തന്നെ വേദനിപ്പിച്ചതിലോ ദേഷ്യമുണ്ടെങ്കിൽ മൊഴിയൊന്ന് തെറ്റിച്ചു പറഞ്ഞാലോ അല്ലെങ്കിൽ ഒന്ന് തിരുത്തി പറഞ്ഞാലോ തീരുന്നതേ ഉള്ളൂ Dileep ഇൻ്റെ ഭാവി. അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാവുന്നത്. എന്നാൽ ഇടയ്ക്കൊക്കെ വരുന്ന ചില TV ഷോകളിലെ അവതരണവും അതുപോലെ സംസാരവുമൊക്കെ കേൾക്കുമ്പോൾ Manju ഇപ്പോഴും അതിൽ നിന്ന് മാറി ചിന്തിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ട്. മകൾ Meenakshi ഡോക്ടറായ സമയത്ത് Meenakshi യെ ഫോളോ ചെയ്തതും ആശംസകൾ അറിയിക്കാനുമൊക്കെ എത്തിയ Manju പഴയതുപോലെ Dileep ഉമായി സൗഹൃദത്തിലാണ് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതിന് ഒരുപാട് കാരണങ്ങൾ തന്നെ പലരും പറയുകയും ചെയ്യുന്നു. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട പലരും മൊഴി മാറ്റുകയുണ്ടായിട്ടുണ്ട്. പല സമയത്തായി പലരുടെയും മൊഴി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാത്തിനും തന്നെ പ്രതിയായ Dileep ഇൻ്റെ കൈയുണ്ട് എന്ന് പലരും പറഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് അതിനെക്കുറിച്ചൊന്നും ആരും കൃത്യമായ കാര്യങ്ങൾ പറയുന്നില്ല. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ കൃത്യമായ വാർത്ത ഓരോന്നോരോന്നായി തന്നെയാണ് എല്ലാവരുടെ അടിയിലേക്കും എത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ Dileep ഉം മഞ്ജുവുമായിട്ടുള്ള സംസാരവും പലപ്പോഴും Dileep ഉം മഞ്ജുവും സംസാരിച്ചതിനെക്കുറിച്ചും പലരും ഈ ഒരു മേഖലയിൽ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് സംസാരിക്കുന്നുണ്ട്. ഗീതു മോഹൻദാസിനെ വിളിച്ചു, പിന്നീട് മഞ്ജുവിനെ പരിചയമില്ല എന്നും മഞ്ജുവിൻ്റെ നമ്പറിനായി ഒരുപാട് തിരക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും എത്തുകയാണ്. ഇപ്പോൾ കേസിൻ്റെ വിധി വരാനിരിക്കെ തന്നെ ഭാഗ്യലക്ഷ്മി വെളിപ്പെടുത്തിയ ചില സംഭവങ്ങൾ, അതായത് Manju Dileep ഇനെ അതിന് തൊട്ട് മുൻപ് ഫോണിൽ വിളിച്ച് മോശം ഭാഷയിൽ Dileep മഞ്ജുവിനോട് സംസാരിച്ചു എന്നതുൾപ്പെടെ പറയുന്നതടക്കം കൃത്യമായ മൊഴിയാണെന്നും അതെല്ലാം തന്നെ ശരിക്കും പറഞ്ഞാൽ Dileep ഇനെതിരെയാണ് തിരിയുന്നതെന്നുമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിൽ എന്തുമാത്രമാണ് കൃത്യകാര്യങ്ങളുള്ളതെന്ന് ഇതുവരെ കൃത്യമായ ബോധമോ ഒന്നും വന്നിട്ടില്ല എന്ന് തന്നെ പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.